ഇവിടെ ഒരു മുതിർന്ന നേതാവിന്റെ ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ട്, എന്തറിയോ? ഭൂമിയുടെ പ്രഥമ അവകാശി ഗവൺമെന്റാണോ? ഈ ഗവൺമെന്റ് ആര് വരണമെന്ന് തീരുമാനിക്കാൻ ഞങ്ങൾ അഞ്ചു കൊല്ലം കഴിയുമ്പോൾ വിരലിന് മഷി കിട്ടും. മനസ്സിലായി? ഈ സംവിധാനം മുഴുവൻ ജനങ്ങളെ സഹായിക്കണം, മറിച്ച് അവരെ ദ്രോഹിക്കാനുള്ള ഒരു സംവിധാനത്തിലല്ല. അങ്ങനെ ഒരു സംവിധാനത്തിലാണ് പോകുന്നതെങ്കിൽ ഞങ്ങൾ ഇതിനെ എതിർക്കും. അതിൽ രാഷ്ട്രീയമോ മതമോ അല്ലെങ്കിൽ ഒരു പ്രശ്നമില്ല. ഞാൻ എം എൽ എ തന്നെ പറഞ്ഞു, ഞാൻ സി പി ഐയുടെ ജനപ്രതിനിധിയാണ്. ഏഹ് നമ്മളവർ ഒഴിവാക്കി എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഇപ്പോഴും സി പി ഐയുടെ ജനപ്രതിനിധിയാണ്. ഇദ്ദേഹം കോൺഗ്രസിന്റെ ആളാണ്. എന്റെ കൂടെ സമരം ചെയ്യുന്ന കലാവതി മെമ്പറുണ്ട്, അനീഷ് ചേട്ടൻ, ചിലർ അവരൊക്കെ കോൺഗ്രസിന്റെ ജനപ്രതിനിധിയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഒറ്റ ആവശ്യമുള്ളൂ, ജനങ്ങൾക്ക് ന്യായമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാകും. അതിൽ നിന്ന് ഞങ്ങൾക്ക് നേരത്തെ ഉറപ്പ് തന്നാണ് ഇരുപത്തൊന്ന് ദിവസമായിട്ടും ആ ഉറപ്പ്, ഉറപ്പിന്റെ ഉറപ്പ് പോലെ അവിടെ തന്നെ കിടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഒമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെടുത്തുള്ള തീരുമാനം അത് ഇനി നടപ്പിലാക്കുന്നുള്ള ഉറപ്പ് കിട്ടാണ്ട് ഈ സമരം ഇവിടെ അവസാനിപ്പിക്കില്ല. ആരൊക്കെ പോയത്?
അല്ല, ഇതിന്റെ പഞ്ചായത്ത് എൽ എം സി കമ്മിറ്റിയിൽ വേറെ ആരൊക്കെ ഉണ്ട്?
L M C committee
പറയുന്ന മാർഗം എന്താണ്? ലൈഫ് ലിസ്റ്റുകൾക്ക് പ്രയോറിറ്റി ഉണ്ട്. ഒന്നര വർഷമായിട്ട് പാവപ്പെട്ട മനുഷ്യന്മാരിവിടെ കയറി ഇറങ്ങുക, അവർക്ക് പ്രയോറിറ്റി കിട്ടുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇതിനകത്ത് പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്യോഗസ്ഥർക്ക് പ്രിവിലേജ് ഉണ്ട്. അപ്പൊ തഹസിൽദാരെ തടഞ്ഞ ഇത് കേസാ അല്ലേ? ഞങ്ങളെ ജനങ്ങൾ തടഞ്ഞാൽ അത് ജനാധിപത്യത്തിന്റെ മനോഹാരിതയാണ്. തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നിങ്ങളെ തടഞ്ഞ അപ്പൊ കേസെടുക്കും. ഞങ്ങളെ തടയാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. ഞങ്ങൾ ആൻസറബിളാ. ഇപ്പോ പാലക്കാട് തഹസിൽദാർക്ക് ഇവിടുന്ന് മാറാം, അടുത്ത സ്ഥലത്തോട്ട് പോകാം, കുഴപ്പമൊന്നുമില്ല. എസ് ഐക്ക് മാറാം, കൃഷി ഓഫീസർക്ക് മാറാം, വില്ലേജ് ഓഫീസർക്ക് മാറാം. ഞങ്ങൾ ഇവിടെ തന്നെ ഉള്ളവരാ. എന്ത് ചെയ്യും? ഞങ്ങൾ ജനങ്ങളോട് പറയണ്ടേ? ഇവിടെ ഉള്ളതിന്റെ മാത്രമല്ല, ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്. ഈ എല്ലാ നിയമവും ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ? ഇവിടുത്തെ സ്പെസിഫിക് കേസുകൾ പറയുക. അപ്പൊ നിങ്ങളെന്താ അത് പ്രയോറിറ്റൈസ് ചെയ്യാത്തത്?
പ്രയോറിറ്റൈസിന്റെ അല്ല, ഇപ്പൊ അദ്ദേഹം പറഞ്ഞല്ലോ, എന്നിട്ട് ആരും ഉൾപ്പെടുത്തിയിട്ടില്ല.
അല്ല, ഇതിനകത്ത് ഇതിനകത്തെ ഇത് ഇതിനകത്ത് നിങ്ങൾ നിങ്ങൾ നടത്തിയ നിങ്ങൾ നടത്തിയ പഠനം നിങ്ങൾ നടത്തിയ പഠനം മെക്കാനിക്കൽ പഠനമല്ല, മനുഷ്യന്മാർ പോയി നടത്തിയ പഠനമല്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് പറഞ്ഞില്ല. ആ മാഷന്മാർ
നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സർവേ എങ്ങനെയാണ് നടത്തിയത്?
ആ സാർ
നിങ്ങളുടെ സർവേ സാറ്റലൈറ്റ് സർവേ അല്ലല്ലോ.
അല്ല, ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞത് ആ
നിങ്ങളുടെ സർവേ എങ്ങനെയാണ് നടത്തിയത്? നിങ്ങളുടെ സർവേ മനുഷ്യന്മാരല്ലേ? ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞാൽ നിങ്ങൾ മെക്കാനിക്കലെ പ്രവർത്തിക്കേണ്ടവരല്ലോ, മനുഷ്യന്മാരാണ്.
അതെ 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 അതെ
ആ മനുഷ്യന്മാർ പോയി സർവേ ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ഈ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തത്?
സാർ, നമ്മൾ
പത്തും നാൽപ്പതും വർഷമായിട്ട് വീട് വീട് നിൽക്കുന്ന സ്ഥലം എങ്ങനെയാ പെട്ടെന്ന് പുഞ്ചപ്പാടാകുന്നത്?
നമ്മൾ അങ്ങനെ വീടിനെ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ പറഞ്ഞിട്ടില്ല സാർ. അതാ ഞാൻ പറഞ്ഞു തരുന്നത് സാർ.
ഏ ആ
ഇപ്പം ഞാൻ പറഞ്ഞു മനസ്സിലായില്ല. അതായത് ഒരു സർവേ നമ്പർ എടുക്കുമ്പോൾ അതിനകത്ത് നൂറുകണക്കിന് കൈവശം ഉണ്ടാവും. അതിനകത്ത് സാറ് പറഞ്ഞാൽ നാൽപ്പത് വർഷ വീടുണ്ടാവും, അമ്പത് വർഷ വീടുണ്ടാവും, ഇപ്പൊ കെട്ടിയ വീടുണ്ടാവും, എല്ലാം ഉണ്ടാവും. സമ്മതിച്ചു. നമ്മൾ ബാക്കിയുള്ള ഭാഗമുണ്ടല്ലോ. അപ്പം ആ ബാക്കിയുള്ളത് നമ്മൾ ഉൾപ്പെടുത്തുമ്പോൾ ഏത് സർവേ നമ്പർ ഉൾപ്പെടുത്തും സാറൊന്ന് പറഞ്ഞു.
അത് ഞാൻ ചോദിച്ചോട്ടെ, എന്റെ എന്റെ സിമ്പിൾ ചോദ്യമാണ്. അതായത് ഇത് കാരണം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല എന്ന് കൃഷി ഓഫീസർ പറയുന്നുണ്ടോ?
ഇല്ല, ഉറപ്പാണ്. ഞാൻ പറഞ്ഞ പറയില്ല എന്ന് പറഞ്ഞത്
ജന ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ?
പറയില്ല.
ഇല്ല, അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞ ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഞാൻ ചോദിക്കുന്നത് എന്റെ എന്റെ ഡയറക്റ്റ് ചോദ്യ, ഈ നിങ്ങൾ ചെയ്ത ഈ അശാസ്ത്രീയമായ പ്രവർത്തനം കാരണം ഒറ്റ കാര്യമുള്ളൂ, ഈ അശാസ്ത്രീയമായ പ്രവർത്തനം കാരണം ഒരു മനുഷ്യനെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
എന്താ കാരണം പറഞ്ഞേക്കാം സാർ. ആ സാർ, അല്ല അതെ സാർ, ഞാൻ പറഞ്ഞു ഇല്ല, അങ്ങനെയല്ല, അല്ല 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 സാർ, അതിന്റെ ലോജിക്ക് അതല്ല ഞാൻ പറഞ്ഞുതരാം.
അതിൽ തർക്കമുണ്ടോ? ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ? ആ ഞാൻ ചോദിക്കുന്നതേ ഉള്ളൂ.
അല്ല സാർ, ഒരു മിനിറ്റ്.
നമ്മുടെ ലോജിക്ക് നമ്മുടെ ലോജിക്ക് നിങ്ങൾ നിയമമാണ് പറയുന്നത്, നിങ്ങൾ നിയമത്തിന്റെ മെക്കാനിക്കൽ സൈഡാണ് പറയുന്നത്.
അല്ലല്ല, നിയമത്തിന്റെ അല്ല
ഞാൻ ചോദിക്കുന്നത് മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ടല്ലേ നിയമം ഉണ്ടാകുന്നത്?
സാർ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത് സാർ. എനിക്ക്
ഒരാൾക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ലെന്നാണ് കൃഷി ഓഫീസർ പറയുന്നത്.
അല്ല, ബുദ്ധിമുട്ടുണ്ടോ ഇല്ലെന്നൊന്നും എനിക്ക് പറയാൻ പാടില്ല.
ഞാൻ പറയാറില്ല, ഞാൻ പറഞ്ഞില്ല.
ഞങ്ങളുടെ ഒരു പോയിന്റ് കൂടെ ഒന്ന് പറഞ്ഞു.
ആ അത് ഞാൻ ചോദിക്കുന്നത് ഇത്രേ ഉള്ളൂ.
സാർ ഒന്ന് പറയട്ടെ. അല്ല
ഒരാൾക്കും ബുദ്ധിമുട്ടില്ല എന്ന് പറയുന്നുണ്ടോ?
സർ, സർ ഒരു പോയിന്റ് പറഞ്ഞു.
സാർ, ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ്
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത്രേ ഉള്ളൂ. ഒരാൾക്കും ബുദ്ധിമുട്ടില്ല എന്ന് നിങ്ങൾക്ക് അവകാശവാദമുണ്ടോ?
സാർ, മേ ബി ഉണ്ടാവായിരിക്കാം. അത്
ആ, അതേ ഞങ്ങളുടെ പ്രശ്നം.
മേ ബി അല്ല, ഞാൻ ഒറ്റ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
മേബിയല്ല,
ഒറ്റ മിനിറ്റ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഈ
നിങ്ങൾ എനിക്ക് സമയം
ഞങ്ങൾ
ഈ ഈ മുപ്പത്
നിങ്ങൾ എനിക്ക് സമയം
ഞങ്ങൾ ഒപ്പുള്ള
ദിവസം
തന്നാൽ നിങ്ങൾ എനിക്ക് സമയം തന്നാൽ നിങ്ങൾ പറയുന്നത് മുഴുവൻ കേൾക്കാം.
മെഷീനറി അല്ല. ഒരു മിനിറ്റ് സാറേ. ആ സാർ,
ഞങ്ങളുടെ കൺസേൺസ് നിങ്ങൾ കേൾക്കൂ. നിങ്ങളിതിനെ ഇവിടെ ഒരു കുഴപ്പമില്ല, നിങ്ങളിവിടെ ഒരു കുഴപ്പമില്ല എന്ന് പറയരുത്.
സാർ ആ കൺസേൺ അല്ല, കുഴപ്പമില്ലെന്നും പറഞ്ഞല്ല സാർ, അല്ല, കുഴപ്പമില്ലെന്നല്ല പറഞ്ഞത്
ഇവിടെ കുഴപ്പമുണ്ടെന്ന് ആർ ഡി ഒ സമ്മതിച്ചു. ആർ ഡി ഒ ഞങ്ങൾക്ക് വാക്കാൽ ആർ ഡി ഒ ഞങ്ങൾക്ക് വാക്കാൽ ഉറപ്പ് തന്നു.
കലക്ടർ സമ്മതിച്ചു, കലക്ടർ സമ്മതിച്ചു,
കളക്ടർ അത് സമ്മതിക്കുന്നുണ്ട് കുഴപ്പമുണ്ടെന്ന്. ആ കുഴപ്പം മാറ്റണമെന്ന് ഞങ്ങൾ പറയുന്നുള്ളൂ.
സാർ, അത് ഞാൻ പറഞ്ഞല്ല,
ഇനി നിങ്ങൾ ഒരാൾക്കും കുഴപ്പം വന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനുള്ള മനുഷ്യന്മാരെ ഞങ്ങൾ ഇവിടെ കിട്ടില്ല.
ഞാനത് പറഞ്ഞിട്ടില്ല, ഞാനത് പറഞ്ഞിട്ടില്ല. ഞാൻ സാർ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എന്നതല്ല, അദ്ദേഹം പറഞ്ഞ പോലെ ലൈഫിന്റെ
അതേ ഞങ്ങൾ പറയുന്നുള്ളൂ. ഞങ്ങളുടെ വാദം അത്രേ ഉള്ളൂ.
പ്രസിഡന്റ് എന്താ പ്രസിഡന്റ് എന്താ പറയുന്നത്?
വീടൊക്കെ പറഞ്ഞില്ലേ, ഇത് എവിടെയെങ്കിലും നമ്മൾ അത് തിരിച്ചാക്കുന്ന എവിടെയും പറഞ്ഞിട്ടുണ്ടോ?
തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു.
ഇല്ലല്ലോ, പറഞ്ഞിട്ടില്ലല്ലോ
പ്രസിഡന്റിനെ ഒരു പറ്റിച്ചതാ പ്രസിഡന്റ്
ആ ആളുകൾ ഒന്നര വർഷമായിട്ട് നടന്നിട്ട് എന്താ അവർക്ക്
സാർ.
എന്താണ്
അത് അത് സാർ
പ്രയോറിറ്റി കിട്ടാത്തത്?
എം എൽ എ ഒരു മിനിറ്റ്.
അതല്ല ഞാൻ ചോദിക്കട്ടെ, ഇത് ഈ സാർക്കറിയാം.
എൽ എൽ എം സിയിൽ പ്രസിഡന്റ് ഇതില് പഞ്ചായത്ത് പ്രസിഡന്റ് പിന്നെ ആരൊക്കെയാ?
N N L L M C പഞ്ചായത്ത് പ്രസിഡന്റ്, മൂന്ന് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, വിദഗ്ധരാണ് അവര് മൂന്നുപേരും.
സി പി
പിന്നെ അതുപോലെ തന്നെ വില്ലേജ് ഓഫീസർ, കൃഷി ഓഫീസർ. അതിന്റെ പ്രസിഡന്റ് ഒരു പരിപാടി ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പ്രസിഡന്റ് പ്രസിഡന്റ് എം ലത
ഇതാ ഇതാ. അപ്പൊ ഈ പഞ്ചായത്ത് ബോർഡ് എടുത്ത് ആ
റെസൊല്യൂഷൻ അതിലുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ കാര്യം ഇരുപത്തി ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നിൽക്കേണ്ടുന്ന ഒരു ആവേശം ഉണ്ടാവുന്നു.
ഏ.
ഈ നിൽക്കേണ്ടുന്ന ഒരു ആവേശം കിട്ടില്ല പറയാം. ഇരുപത്തി ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡാറ്റാ ബാങ്ക് പ്രസിദ്ധീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആക്ഷേപങ്ങൾ സ്വീകരിക്കാൻ കരട് ഡാറ്റാ ബാങ്ക് കണ്ണാടി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കൃഷി ഓഫീസർക്ക് സമർപ്പിച്ചു. സെക്രട്ടറി കൃഷി ഓഫീസർ സമർപ്പിച്ചു. പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൂടിയ എൽ എൽ എം സി യോഗ തീരുമാനം എന്ന് പരാമർശിച്ചിരിക്കുന്നു. എന്നാൽ ടി യോഗത്തിൽ ഞാൻ പങ്കെടുത്തെങ്കിലും, അതായത് പ്രസിഡന്റാണ്, ഞാൻ പങ്കെടുത്തെങ്കിലും കണ്ണാടി വൺ വില്ലേജിൽ എത്ര നമ്പറും കണ്ണാടി ടു വില്ലേജിൽ എത്ര നമ്പറും ആകെ അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് നമ്പർ സർവേ നമ്പറുകളുടെയും പരിശോധിക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്തിട്ടില്ലാത്ത കാര്യമാണെന്നും തെറ്റിദ്ധരിപ്പിച്ച് മിനിറ്റ്സ് രേഖപ്പെടുത്തി ആയതിനാൽ പതിനേഴ് ഒമ്പത് L L M C committee തീരുമാനം റദ്ദ് ചെയ്യണം. അതായത് കൺവീനറായിട്ടുള്ള കൃഷി ഓഫീസർ പഞ്ചായത്ത് പ്രസിഡന്റിനെ തെറ്റിദ്ധരിപ്പിച്ച് ഒപ്പിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അവര് അവര് കലക്ടർക്ക് കൊടുത്ത പരാതിയാണ്. മനസ്സിലായോ? എനിക്ക് മേഡത്തിനോട് ഒരു കാര്യം പറഞ്ഞാൽ ആർജവം ഉണ്ടെങ്കിൽ ഇതിനെതിരെ കോടതി പോകണം.